കൊല്ലത്ത് പൊറോട്ട കഴിച്ച അഞ്ച് പശുക്കൾ ചത്തു. സംഭവത്തിന് പിന്നാലെ മൃഗസംരക്ഷണ വകുപ്പ് പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുക നിഷേധിച്ച് ക്ഷീരകർഷകൻ. പ്രഖ്യാപിച്ച തുക കുറഞ്ഞു പോയതിൽ പ്രതിഷേധിച്ചാണ് നഷ്ടപരിഹാരം വേണ്ടെന്ന് വെച്ചത്.
കൊല്ലം വെളിനല്ലൂർ വട്ടപ്പാറ സ്വദേശി ഹസ്ബുള്ളയുടെ ഫാമിലെ പശുക്കളാണ് പൊറോട്ട കഴിച്ചതിനു പിന്നാലെ ചത്തത്. പൊറോട്ടയും ചക്കയും തീറ്റയിൽ ചേർത്ത് നൽകിയതിനു പിന്നാലെയാണ് കാലികൾക്ക് വയർവീക്കം സംഭവിച്ചതും കുഴഞ്ഞു വീണ് ചത്തതും. ഇക്കാര്യം പരിശോധന നടത്തി മൃഗസംരക്ഷണ വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഞ്ചു പശുക്കൾക്ക് ജീവഹാനിയും ഒൻപതെണ്ണം അവശനിലയിലുമായി. വിവരമറിഞ്ഞ് സംഭവസ്ഥലം സന്ദർശിച്ച മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നഷ്ടപരിഹാരമായി അൻപതിനായിരം രൂപ പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ഈ തുക വേണ്ടെന്ന നിലപാടിലാണ് കർഷകൻ. അഞ്ചു പശുക്കൾ ചത്തിട്ടും അൻപതിനായിരം രൂപ മാത്രം സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ചാണ് കർഷകൻ ആനുകൂല്യം നിഷേധിച്ചത്.
നമുക്കൊരു പൈസയും വേണ്ട. പതിനായിരം രൂപ മുണ്ട് ഉരിച്ചിട്ടുന്ന റോഡിരുന്ന പാവങ്ങൾ വരൂലേ? സർക്കാരിൻ്റെ ഇത് പതിനായിരം രൂപ ആർക്കാണ്? ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടൊരു കളിയിൽ ഓരോ ഒന്നും തരാത്തമാരൊക്കെ പഞ്ചായത്ത് വെളിനല്ലൂർ പഞ്ചായത്ത് ആര് വന്ന് ഒരു കളിയിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ പേപ്പർ ഇന്നും അവിടെ ഇരിപ്പുണ്ട്.
പ്രവാസിയായിരുന്ന ഹസ്ബുള്ള അഞ്ചു വർഷമായി ഡയറി ഫാം നടത്തിവരികയായിരുന്നു. മുപ്പത്തിയഞ്ച് പശുക്കളാണ് ഫാമിൽ ആകെ ഉണ്ടായിരുന്നത്. സർക്കാർ വെറ്റിനറി സംഘമെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Amrita News, കൊല്ലം.